നന്ദുവിനെ ബെഡിൽ കിടത്തി അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവളിൽ നിന്നും അകന്നു മാറാനൊരുങ്ങിയവനെ അതിനനുവദിക്കാതെ അവൾ അവന്റെ മുടിയിൽ പിടിമുറുക്കി. കൃഷ്, നീ എങ്ങോട്ട് പോവാ? അവൾ കൊഞ്ചലോടെ ചോദിച്ചു. ഞാൻ ഡ്രസ്സ് മാറി വരാം. വേണ്ട കൃഷ്, ഇപ്പോൾ ഇത് മതിയെന്നേ. എന്റെ പൊന്നു മോളെ, ശരിക്കും ശരിക്കും നിനക്ക് എന്താ പറ്റിയേ? എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക നീ എന്നെ നോട്ടമിട്ട് നടക്കുന്നത്. അതുകൊണ്ട് ഈ ടവൽ ഇതെപ്പോഴാ ഊരിപ്പോവുക എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടേ ഞാൻ ദാ പോയി ദേ വന്നു. അവളിൽ നിന്നും അകന്നു മാറാൻ ഒരുങ്ങിക്കൊണ്ട് കൃഷ് പറഞ്ഞു. കൃഷ്, അവൾ ചിണുങ്ങിക്കൊണ്ട് അവന്റെ കഴുത്തിൽ വട്ടം ചുറ്റി പിടിച്ചു. നന്ദൂട്ടാ, ഇങ്ങനെ വാശി പിടിക്കല്ലേ, അവളുടെ ചുണ്ടിൽ ചെറുതായി മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. കൃഷ്, അവൾ പിന്നെയും ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. കൃഷ്. എന്താ? I love you. അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ടാണ് നന്ദു അത് പറഞ്ഞത്. ലവ് you to baby, അവളുടെ മൂക്കിൻ തുമ്പ് കടിച്ചുകൊണ്ട് കൃഷ് പറഞ്ഞു. അന്നേരം അവളുടെ കൈകൾ അവന്റെ നഗ്നമായ നെഞ്ചിലൂടെ പതിയെ ഇഴഞ്ഞു അവന്റെ പുറമേനിയിലെത്തി. നന്ദ, ഞാനൊരു സത്യം പറയട്ടെ, നീ കരുതും പോലെ എനിക്ക് വലിയ കൺട്രോളൊന്നും ഇല്ലെന്ന്. നീ മൂഡ് മാറ്റിപ്പിടി പെണ്ണേ, ഇല്ലല്ലേ കയ്യിൽ നിന്ന് പോവേ. പോടാ, ഞാൻ ആ മൂഡിലാണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? നന്ദു കൃത്രിമ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നുള്ള പിടിവിട്ടു മുഖം വീർപ്പിച്ച് നിന്നു. ആരേലും പറയണോ? എനിക്ക് നിന്നെ അറിഞ്ഞൂടെ പെണ്ണേ. പോടാ. നന്ദു മുഖം തിരിഞ്ഞു കിടന്നു. അന്നേരം അവൻ ചിരി കടിച്ചു പിടിച്ചു വാർഡ്രോബിനരികിലേക്ക് നടന്നു. ഒരു ടീഷർട്ടും ട്രാക്ക് പാൻറ്റും ധരിച്ചു തിരികെ വരുമ്പോൾ അവൾ അതുപോലെ മുഖം തിരിഞ്ഞു കിടന്നിട്ടുണ്ട്. മുട്ടിന് മീതെ കിടക്കുന്ന കുട്ടി ഫ്രോക്ക് ഒന്നുകൂടെ മുകളിലോട്ട് കയറി പോന്നിട്ടുമുണ്ട്. വെളുത്തു തുടുത്ത അവളുടെ സുന്ദരമായ കാലുകളിലൂടെ അവന്റെ കണ്ണുകൾ ഒഴുകി നടന്നു. ഒപ്പം അവന്റെ കണ്ണുകൾ നഗ്നമായ അവളുടെ തോളിലും കയ്യിലും പുറം മേനിയിലും ചെന്നുടക്കി. ചുള്ളിക്കമ്മന് ഇത്രയും ബോഡി സ്ട്രക്ചറൊക്കെ ഉണ്ടായിരുന്ന ഞാൻ അറിഞ്ഞില്ലല്ലോ. ഛേ, ഇവളെന്നെ പിന്നെയും ചീത്തയാക്കും. ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അരികിൽ ചരിഞ്ഞു കിടന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞിട്ടും അവൾ തിരിഞ്ഞു നോക്കിയില്ല. അവളുടെ തോളിൽ നിന്നും മുടി വകഞ്ഞു മാറ്റി അവിടം ചുംബിച്ചതും അവളവന് നേരെ തിരിഞ്ഞു അവനെ കൂർപ്പിച്ചു നോക്കി. അന്നേരം അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവന്റെ പ്രവൃത്തി അവളെ ദേഷ്യം പിടിപ്പിച്ചു. അവൾ അവന്റെ മുടിയിൽ പിടിമുറുക്കി അവന്റെ തല തനിക്ക് നേരെ ഉയർത്തിപ്പിടിച്ചു. ഇങ്ങനെ പോയാൽ എന്റെ തലയിലെ ഒരൊറ്റ മുടി പോലും ബാക്കി കാണില്ല. തന്റെ മുടിയിലുള്ള അവളുടെ പിടുത്തം വിടുവിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ പിന്നെയും മുഖം വീർപ്പിച്ച് നിന്നപ്പോൾ അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തി. അവൾ അവനെ കൂർപ്പിച്ച് നോക്കിയപ്പോൾ അവൻ കുറുമ്പോട് അവളുടെ വലത്തെ കവിളിൽ ചുംബിച്ചു. അവൾ ഒന്നുകൂടി അവനെ ദഹിപ്പിച്ചു നോക്കിയപ്പോൾ അവൻ അവളുടെ ഇടത്തെ കവിളിൽ കൂടി ചുംബിച്ചു.
അവൻ ഈ പ്രവൃത്തി തുടർന്നപ്പോൾ അവൾ അവനെ പിടിച്ചു തള്ളി. ഒടുവിൽ അവൻ അവളുടെ കാലിൻ്റെ ഭാഗത്ത് സ്ഥാനം ഉറപ്പിച്ചു. കാലെങ്കിൽ കാല് എന്നും പറഞ്ഞ് അവളുടെ കാലിൽ ഉമ്മ വെച്ചു. കാൽപാദത്തിൽ ഉമ്മ വെച്ചപ്പോൾ അവളത് കാര്യമാക്കിയില്ല. പക്ഷെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കാലിലൂടെ ഒഴുകി മുകളിലോട്ട് നടന്നു. മുട്ടിന് മുകളിൽ നിന്നും അവളുടെ ഡ്രസ്സ് അല്പം മുകളിലോട്ട് പൊക്കി അവിടം അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒടുവിൽ അവൾ എഴുന്നേറ്റ് മുറിവിട്ട് പോവാനൊരുങ്ങിയതും അവൻ പിന്നാലെ ചെന്ന് അവളുടെ അരയിലൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ച് വട്ടം കറക്കിയപ്പോഴേക്കും നന്ദുവിൻ്റെ മുഖത്ത് ദേഷ്യം മാറി അവിടെ ചിരി വിരിഞ്ഞു. അത് കഴിഞ്ഞ് അവൻ അവളെ തനിക്ക് അഭിമുഖമായി നിർത്തി എടുത്തുയർത്തി. അന്നേരം കൃഷിൻ്റെ മുടിയിൽ നന്ദു മുഖം പൂഴ്ത്തിയപ്പോൾ അവളുടെ മൃദുലത അവൻ്റെ മുഖത്തേക്ക് അമർന്നതും അവൻ്റെ അധരങ്ങൾ അവിടെ പതിഞ്ഞു. അത് തിരിച്ചറിഞ്ഞ അവൾ തല ഉയർത്തി അവനെ നോക്കിയപ്പോൾ അവൻ പിന്നെയും അവളെ അമർത്തി ചുംബിച്ചതും അവൾ നാണത്തോടെ അവൻ്റെ നെറുകയിൽ ചുണ്ട് പതിപ്പിച്ചു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും പതിയെ പതിയെ താഴേക്കിറങ്ങി. പിന്നെ ഇരുവരും ഒരു റൊമാൻറ്റിക് സോങ്ങും പ്ലേ ചെയ്ത് ആ പാട്ടിന് ചുവടുകൾ വെച്ചു. ഇരുവരും കിതപ്പോടെ ബെഡിൽ കിടന്നു. കിതപ്പൊന്നടങ്ങിയതും അവൻ അവളുടെ അരികിൽ ചേർന്ന് കിടന്നു. അവളുടെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കി നിന്നപ്പോൾ തിരികെ അവളും അവനിൽ മാത്രം കണ്ണുകൾ പതിപ്പിച്ചു. കൃഷിൻ്റെ ചൂണ്ടുവിരൽ അവളുടെ നെറ്റിയിൽ നിന്നും മൂക്ക് വഴി താഴേക്കൊഴുകി ഒടുവിൽ അതവളുടെ അധരങ്ങളിൽ എത്തി നിന്നു. അവളുടെ കീഴ്ചുണ്ട് അവൻ ഞെരടിയതും അവൾ അവൻ്റെ ടീഷർട്ടിൻ്റെ കോളറിൽ പിടിമുറുക്കി. അടുത്ത നിമിഷം അവൻ്റെ മുഖം താഴ്ന്നു വരുന്നത് കണ്ടതും നന്ദു കണ്ണിറുക്കി അടച്ചു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല എന്നറിഞ്ഞതും അവൾ കണ്ണു തുറന്നു അവനെ നോക്കി. കുറുമ്പോടെ അവൻ തന്നെ നോക്കി ചിരിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ തോളിൽ അമർത്തി കടിച്ചു. അടുത്ത നിമിഷം അവൾ അവൻ്റെ അധരങ്ങളെ തൻ്റേതാക്കി മാറ്റിയിരുന്നു. ദീർഘചുംബനത്തിന് ശേഷം അവളിൽ നിന്നും അകന്നു മാറവെയാണ് നെഞ്ചിടിപ്പിനനുസരിച്ച് ഉയർന്നു താഴ്ന്ന അവളുടെ മാറിടത്തിലേക്ക് അവൻ്റെ കണ്ണുകൾ ചെന്നുടക്കിയത്. ആ കാഴ്ച അവൻ അറിയാതെ നോക്കി നിന്നു പോയി. അടുത്ത നിമിഷം അവൻ്റെ ചുണ്ടുകൾ കഴുത്തിലാകെ ഒഴുകി നടന്നു. അവിടുന്ന് അവൻ്റെ അധരങ്ങൾ പുതിയ തീരം തേടി സഞ്ചരിക്കാനൊരുങ്ങി. അവളുടെ ഇരു തോളിൽ നിന്നും ഡ്രസ്സിൻ്റെ സ്ട്രാപ്പ് താഴ്ത്തുമ്പോൾ അവളിൽ നിന്നുണ്ടായ നാണത്തോടെയുള്ള നേരിയ എതിർപ്പുകൾ വകവെക്കാതെ അവൻ തൻ്റെ പല്ലിനാൽ അവളുടെ ഡ്രസ്സ് അല്പം താഴ്ത്തി വെച്ചു. അകത്തിട്ടിരിക്കുന്ന സ്ട്രാപ്ലെസ് ആയിട്ടുള്ള സ്കിൻ കളറിലുള്ള ഇന്നർവെയർ അവന് മുന്നിൽ ദൃശ്യമായി. അതിൽ കൂടി പകുതിയോളം പുറത്തേക്ക് ദൃശ്യമാവുന്ന അവളുടെ മാറിടങ്ങൾ. ആ മനോഹരമായ കാഴ്ച അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൻ്റെ ആ നോട്ടം അവളുടെ മുഖത്ത് ചുവപ്പ് രാശി പടർത്തി. അവൾ നാണത്തോടെ കണ്ണിറുക്കി അടച്ചു. അവൻ്റെ ചുണ്ടുകൾ മാറിടുക്കിൽ അമർന്നതും അവൻ്റെ കീഴെ കിടന്ന് അവൾ പിടഞ്ഞു. അവൻ്റെ നാവ് തൻ്റെ മാറിൻ ചുഴിയിലേക്ക് ആഴ്ന്നിറങ്ങിയതും പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ മുടിയിൽ കൊരുത്ത് വലിച്ചു. ഒപ്പം അവളിൽ നിന്നും ശീൽക്കാരങ്ങൾ ഉയർന്നു വന്നു.
അവനിലെ വികാരങ്ങളെ ഉണർത്താൻ പാകത്തിൽ അവളിൽ നിന്നും വശ്യമായ സ്വരം അവിടെ മുഴങ്ങി. തന്റെ പല്ലിനാൽ അവൻ അവളുടെ ഇന്നർ വെയർ വലിച്ചു താഴ്ത്താനൊരുങ്ങുകയാണ് അവന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ഫോണിന്റെ ശബ്ദം കാതിൽ തുളച്ചു കയറിയപ്പോൾ നന്ദു അവനെ തള്ളി മാറ്റി ഡ്രസ്സ് പൊക്കി വെച്ച് തിരിഞ്ഞു കിടന്നു. തന്റെ പ്രവൃത്തിക്ക് ഭംഗം സംഭവിച്ചതിന്റെ ഈർഷ്യയോടെ അവൻ അവളെ ഒന്നുകൂടെ നോക്കി ഡ്രസ്സിംഗ് ടേബിളിന് മേലെ കിടക്കുന്ന തന്റെ ഫോൺ ഏന്തി വലിഞ്ഞെടുത്തു. ഡിസ്പ്ലേയിൽ അമ്മ എന്ന് കണ്ടതും ഒരു ചെറുപുഞ്ചിരി മുഖത്ത് വിരിഞ്ഞു. കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കർ മോഡിലിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഹലോ അമ്മ. കിച്ചു മോനെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അച്ഛൻ എന്നോട് കാര്യങ്ങളൊക്കെയും പറഞ്ഞു. അപ്പോൾ തൊട്ട് വിളിക്കുക, കിട്ടണ്ടേ? നന്ദുമോളെവിടെ? പാവം കുട്ടി. അമ്മ, അവള് മുറിയിലാണെന്ന് തോന്നുന്നു. അവൾക്ക് നല്ല സുഖമില്ല, ഉറങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. ഇത് കേട്ടതും നന്ദു അവന് നേരെ തിരിഞ്ഞു. അവനെ വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കി. ആണോ? എങ്കിൽ ഉറങ്ങിക്കോട്ടെ. നീ വല്ലതും കഴിച്ചോടാ? ആ കഴിച്ചോ അമ്മ. ഇപ്പം ശരിയാക്കി തരാം എന്നും പറഞ്ഞ് നന്ദ അവന്റെ അരികെ വന്ന് കിടന്നു. ആരാടാ ഉറങ്ങിയേ? അവന്റെ ഇടത് ചെവിയിൽ അവൾ പതിയെ ചോദിച്ചു. അന്നേരം മിണ്ടാതിരിക്കുക എന്ന പോലെ അവൻ തന്റെ ചുണ്ടിന് കുറുകെ വിരൽ വെച്ചുകൊണ്ട് കാണിച്ചു. ആരാ ഉറങ്ങിയെന്ന് അവന്റെ ചെവിയിൽ ചുംബിച്ച് അവിടം നുണഞ്ഞുകൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. ഇത്തവണ അവൻ കണ്ണ് ചിമ്മി തുറന്നു ആഞ്ഞൊരു ശ്വാസം വലിച്ചു. കിച്ചു, എന്താടാ, എന്തു പറ്റി? ഹേ, ഒന്നുമില്ല അമ്മ. നന്ദു വിടാൻ ഒരുക്കല്ലായിരുന്നു. അവൾ അവനോട് ഒന്നുകൂടെ ചേർന്ന് കിടന്നു. അവന്റെ ടീഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു മാറ്റി അവന്റെ നെഞ്ചിലും കഴുത്തിലും തന്റെ അധരങ്ങൾ പതിയെ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അവളുടെ പ്രവൃത്തി അവനെ തളർത്തി തുടങ്ങി. കിച്ചു, നാളെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് ഇറങ്ങ്. ഞാൻ രണ്ടുപേരുടെ പേരിലും ചില വഴിപാടുകൾക്ക് നേർന്നിട്ടുണ്ട്. കിച്ചു, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? ആ, കേൾക്കുന്നുണ്ട്. ഞങ്ങൾ വരാം അമ്മ. അവൻ കണ്ണിറുക്കി അടച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അടുത്ത നിമിഷം അവൾ തന്റെ അധരങ്ങൾ അവന്റെ നെറ്റിയിൽ പതിപ്പിച്ചു. അവിടുന്ന് പതിയെ പതിയെ താഴേക്ക് ചലിപ്പിച്ചതും ഇത്തവണ അവന്റെ കയ്യിൽ നിന്ന് പോയി തുടങ്ങി. ഒരക്ഷരം സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. കിച്ചു, എടാ. അമ്മ, എനിക്ക് മറ്റൊരു കോൾ വരുന്നുണ്ട്. ഞങ്ങൾ നാളെ അങ്ങോട്ട് ഇറങ്ങാം. ഗുഡ് നൈറ്റ് അമ്മ എന്നും പറഞ്ഞ് അവൻ കോൾ അവസാനിപ്പിച്ചു. അപകട സൂചന മുന്നിൽ കണ്ട് തന്നിൽ നിന്നും അടർന്നു മാറി രക്ഷപ്പെടാനൊരുങ്ങിയ നന്ദുവിന്റെ പിന്നിലൂടെ കൈയിട്ട് അവളുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചു അവൻ അവളെ തന്നോടടുപ്പിച്ചു. അടുത്ത നിമിഷം അവനൊരു ബ്ലാങ്കറ്റ് എടുത്ത് ഇരുവരുടെയും ദേഹം കവർ ചെയ്തു. ബ്ലാങ്കറ്റിനുള്ളിൽ നിന്നും ഉയർന്ന അവളുടെ പൊട്ടിച്ചിരികൾ ആ മുറിയാകെ പ്രതിധ്വനിച്ചു. പിറ്റേന്ന് രാവിലെ രണ്ടുപേരും കൃഷ്ണന്റെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി റെഡിയാവുകയാണ്. അതിനു മുൻപ് ഡേവിഡ് ജോണിന്റെ വീട്ടിൽ കൂടി ഒന്ന് കയറണം. കേസിന്റെ ഭാഗമായി നന്ദുവിന്റെ കയ്യിലുള്ള അദീനയുടെ ഡയറി ഡേവിഡിനെ ഏൽപ്പിക്കുക, അതാണ് ഉദ്ദേശം. അതിന്റെ കൂടെ തനുവിന്റെ വീട്ടിൽ കൂടി പോവാമെന്ന് നന്ദു പറഞ്ഞെങ്കിലും ഇപ്പം കേസ് നടക്കുന്നതുകൊണ്ട് അത് വേണ്ടെന്ന് കൃഷ് പറഞ്ഞപ്പോൾ നന്ദു അത് സമ്മതിച്ചു.
അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാതറിൻ്റെയും സണ്ണിച്ചായൻ്റെയും കൂടിയായിരുന്നു. അത് കഴിഞ്ഞ് ഇരുവരും യാത്ര തിരിച്ചു. അതിനിടയിൽ ഒരു കുഞ്ഞു ഷോപ്പിംഗ് കൂടി നടത്തി. കൃഷ്ണയും നന്ദുവിനെയും നിലയും ദേവിയും സന്തോഷത്തോടെ സ്വീകരിച്ചു. നന്ദുവിൻ്റെ കണ്ണുകൾ നിലയുടെ കയ്യിൽ നിൽക്കുന്ന നച്ചുവിലെത്തി നിന്നതും തങ്ങൾ വാങ്ങിച്ച ടെഡിയും ചോക്ലേറ്റ്സും നന്ദു നിലയെ ഏൽപ്പിച്ചു. കേസിൻ്റെ ഭാഗമായി ഡേവിഡ് നന്ദുവിനോടും കൃഷ്ണനോടും ഒരുമിച്ച് സംസാരിച്ചു. അതിനിടയിൽ നന്ദു ഡയറി ഡേവിഡിന് കൈമാറി. അതിനിടയിൽ നില ഇരുവയ്ക്കും കുടിക്കാൻ കൊടുത്തു. കേസിൻ്റെ ഭാഗമായിട്ടുള്ള സംസാരമൊക്കെയും കഴിഞ്ഞു. നന്ദുവും കൃഷും കുറച്ചു നേരം നച്ചുവിനെ കളിപ്പിച്ചു. കൃഷ്, നമുക്ക് ഇറങ്ങിയാലോ? ശരിയാ, അമ്മ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. നീയേ കൊച്ചിന് അവരുടെ കൈ കൊടുത്തേക്ക്, കൊച്ചിന് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. കൃഷ് പറഞ്ഞത് പ്രകാരം നന്ദു കുഞ്ഞിനെ എടുത്ത് മുകളിലോട്ട് നടന്നു. സ്റ്റെയർ കയറി മുകളിലെത്തി. അവരെയും തപ്പി ഇറങ്ങുന്നതിനിടയിലാണ് പാതി ചാരിയ ഡോറിൽ കൂടി നന്ദു ആ കാഴ്ച കാണുന്നത്. നിലയ്ക്ക് സാരി ഉടുപ്പിക്കുന്ന ഡേവിഡ്. അതിനിടയിൽ റൊമാൻസും. കൂടുതൽ നേരം നോക്കി നിൽക്കാനുള്ള ശേഷി അവൾക്കില്ലായിരുന്നു. അവർ തന്നെ കണ്ടില്ലെന്ന് ഉറപ്പ് വരുത്തി കുഞ്ഞിനെ എടുത്ത് അവൾ താഴേക്ക് നടന്നു. കുഞ്ഞിനെയും തോളിലിട്ട് തിരികെ സെറ്റിയിൽ വന്നിരുന്ന നന്ദുവിൻ്റെ കിളിപോയ ഭാവം കണ്ടു കൃഷ് കാര്യം തിരക്കി. എന്തുപറ്റി, അവരവിടെ ഇല്ലേ? കൃഷ് ചോദിച്ചു. ഉണ്ട്. പിന്നെന്താ കുഞ്ഞിനെ കൊടുക്കാഞ്ഞത്? നമുക്ക് പോണ്ടെന്നെന്താ? നന്ദു ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും കൃഷ് അവളെ തട്ടി വിളിച്ചു. നന്ദാ, എന്താ? അവൾ ഒന്നുമില്ലെന്ന പോലെ ചുമൽ കൂച്ചി. നന്ദൂട്ടാ, നീ കൊച്ചിനെ കൊണ്ടുപോയി കൊടുക്ക്, ദേ കൊച്ചു ഉറങ്ങി. ഇപ്പം അങ്ങോട്ട് പോയാൽ ശരിയാവില്ല കൃഷ്. അതെന്താ? ശരിയാവില്ല, അത്ര തന്നെ. ഓ, അവർ റൊമാൻസിലാ, അതാണോ നീ ഇങ്ങനെ കിളി പോയിരിക്കുന്നേ? കൃഷ് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇതാണോ നീ കണ്ടത്? നിലയും ദേവിയും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് കൃഷ് ചോദിച്ചു. അവൾ ചുമൽ കൂച്ചി. ഇതുക്കും മേലെയാ? അതെങ്ങനെ നീ കണ്ടു? ഡി, നിന്നോട് സീൻ പിടിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? കൃഷ് അവളെ നോക്കി കണ്ണുരുട്ടി. പോടാ, ഞാൻ സീൻ പിടിച്ചൊന്നുമില്ല, അതുവഴി പോയപ്പോൾ കണ്ടതാ. കൃഷ്, നിന്റെ ചെവിങ്ങ് കാട്ടിക്കേ. അന്നേരം കൃഷ് തൻ്റെ ചെവി അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. അതെ, വക്കീല് കെട്ടിയോൾക്ക് സാരി ഉടുപ്പിച്ചു കൊടുക്കുന്നു. വക്കീലിൻ്റെ റൊമാൻസിന് മുന്നിലേ നിന്റെ റൊമാൻസ് ഒന്നുമല്ല കൃഷ്. അത്രയേ ഉള്ളൂ, ഇതാണ് വലിയ ആനക്കാര്യം. കൃഷ് പുച്ഛിച്ചു. അതെ, എനിക്കിത് ആനക്കാര്യം തന്നെയാ. നിന്നെ കൊണ്ട് പറ്റുമോ? ഞാൻ നിന്നെ കെട്ടിക്കഴിഞ്ഞ് കാണിച്ചു തരാം പറ്റുമോ ഇല്ലയോ എന്ന്. കൃഷും വിട്ടില്ല. ഇതാ ഞാൻ പറഞ്ഞത്, നീ ഒട്ടും റൊമാൻറ്റിക് അല്ലെന്ന്. നിനക്ക് ആക്രാന്തം മാത്രമേ ഉള്ളൂ. നന്ദു മുഖം കൂട്ടി. ദേ നന്ദ, നീ എന്നെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കരുത്. മനുഷ്യനെ ഓരോന്ന് കാട്ടി പ്രലോഭിപ്പിച്ചിട്ട് ഇപ്പം എനിക്ക് ആക്രാന്തം പോലും. കൃഷ് മുഖം വീർപ്പിച്ച് നിന്നു.
ഈ ഇച്ചായ എന്നുള്ള വിളി കേൾക്കാൻ എന്ത് രസാലേ കൃഷ്. നിന്നെ പ്രേമിക്കുന്ന നേരത്ത് വല്ല ക്രിസ്ത്യൻ പയ്യനെയും പ്രേമിച്ചിരുന്നേ ഞാനും വിളിച്ചേനെ. എന്ത്? കൃഷ് പ്രത്യേക ഈണത്തിൽ ചോദിച്ചു. ഇച്ചായാന്ന്. കൃഷ്ണ ദേഷ്യം പിടിപ്പിക്കുക എന്നതാണ് അവളുടെ ലക്ഷ്യം. എങ്കിൽ ഞാൻ മതം മാറിയിട്ട് വരാം, കൃഷ് അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അതൊന്നും നടക്കുന്ന കാര്യമല്ല കൃഷ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ വേണേ ഒഴിഞ്ഞു തരാം, എന്നിട്ട് നീ നിന്റെ ഇച്ചായനെ കണ്ടെത്തിക്കോ. കൃഷ് കലിപ്പിലാണ്. പകുതിയിലേറെ കട്ട് തിന്നിട്ട് പറയുന്നത് കേട്ടില്ലേ ഒഴിഞ്ഞു തരാന്ന്. കൊല്ലും ഞാൻ. ഞാൻ കട്ട് തിന്നിട്ടൊന്നുമില്ല, എനിക്ക് അവകാശപ്പെട്ട് തന്നെയാ. കൃഷ്, നമ്മൾ തമ്മിൽ കൂടിപ്പോയ 4.5 വയസ്സിന്റെ ഡിഫറൻസ് കാണും. നമ്മളേക്കാൾ ഒരു 8 വയസ്സിന്റെ ഡിഫറൻസ് ഒക്കെയുള്ള ഒരു ക്രിസ്ത്യാനി പയ്യനെ പ്രേമിച്ച് കെട്ടിയിരുന്നതേ ഇതുപോലെ ഉള്ളം കൈ കൊണ്ട് നടന്നേനെ. ഇതിപ്പോൾ പിള്ളേർ കളി മാത്രമേ ഉള്ളൂ. എന്തായാലും ഞാൻ അച്ഛനോട് പറയാൻ പോവാ, നിനക്ക് ഇച്ചിരി മെച്യൂരിറ്റി വന്നിട്ട് മതി നമ്മുടെ മാരേജെന്ന്. അച്ഛൻ പറയുന്നത് 3 മാസത്തിനുള്ളിൽ നടത്താന്നാ. എന്റെ അഭിപ്രായത്തിലെ ഒരു 3 വർഷം കഴിഞ്ഞ് മതി എന്നാണ്. അവളുടെ വർത്തമാനം കേട്ട് ചൊറിഞ്ഞു കയറിയ കൃഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. കുറച്ച് കഴിഞ്ഞതും ഡെവിയും നിലയും താഴേക്ക് വന്നു. നന്ദു നിലയെ മൊത്തത്തിലൊന്ന് നോക്കി. വക്കീല് സാരി ഉടുപ്പിച്ചത് കൊള്ളാമെന്നറിയണല്ലോ. ആണുങ്ങൾക്ക് ഇത്രയും ഭംഗിയിൽ സാരി ഉടുപ്പിക്കാൻ അറിയോ? നിലയുടെ സാരി ഡ്രാപ്പിംഗ് പെർഫെക്ഷൻ കണ്ട് നന്ദു ചിന്തിച്ചുപോയി. നന്ദുവിന്റെ തോളിൽ കിടന്നുറങ്ങുന്ന നച്ചുവിനെ നിലയെടുത്ത് മുറിയിൽ കിടത്തി. കൃഷും നന്ദുവും അപ്പം തന്നെ പോവാനൊരുങ്ങിയെങ്കിലും അവരെ വിട്ടില്ല. ഉച്ചക്കത്തെ ലഞ്ച് കഴിഞ്ഞ് പോവാന്ന് പറഞ്ഞു നിർത്തി. ഫുഡൊക്കെ അവർ നേരത്തെ ഓർഡർ ചെയ്തിരുന്നു. എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്. കൃഷും നന്ദുവും കൂടെയുള്ളത് ഓർക്കാതെ പതിവ് പോലെ നില തന്റെ പ്ലേറ്റിലെ ആദ്യ ഉരുള ചോറ് ഡെവിക്ക് നേരെ നീട്ടിയപ്പോൾ ഡെവി നന്ദുവിനെയും കൃഷ്ണനെയും നിലയും മാറി മാറി നോക്കി. അപ്പോഴാണ് നില തന്റെ കൈ പിൻവലിച്ചത്. ഹേയ്, ഞങ്ങളുണ്ടെന്ന് കരുതി നിങ്ങളെ പതിവ് തെറ്റിക്കണ്ട, കൃഷ് ചെറുചിരിയാലെ പറഞ്ഞതും നില ചമ്മലോടെ ഡെവിക്ക് നേരെ ഭക്ഷണം നീട്ടി. കണ്ടു പഠിക്ക്, കൃഷ് നന്ദു കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. നിങ്ങളുടെ വിവാഹം പെട്ടെന്നുണ്ടാവോ? നിലയാണ് ചോദിച്ചത്. ആ, 3 മാസത്തിനുള്ളിൽ കാണും. ഞങ്ങളുടെ ജാതകത്തിൽ ചെറിയ പ്രശ്നമുണ്ടേ, അതാ പെട്ടെന്ന് കെട്ടിക്കുന്നേ. വീട്ടുകാർക്ക് ഈ ജാതകത്തിലൊക്കെ വലിയ കാര്യാന്നേ. പിന്നെ ഇവൾക്കും എപ്പോഴും ഞാൻ കൂടെ തന്നെ വേണം. അപ്പം പിന്നെ മാരേജ് അല്ലേ ബെസ്റ്റ്. ഇനി മാരേജ് കഴിഞ്ഞ് പ്രണയിക്കാന്ന് കരുതി. നന്ദു എന്തേലും പറയുന്നതിന് മുൻപേ കൃഷ് ചാടിക്കയറി പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ താമസം അല്ലേ? നില തന്നെയാണ് അതും ചോദിച്ചത്. ഒരുമിച്ചുള്ള താമസം യാദൃശ്ചികമായി സംഭവിച്ചു പോയതാ, കൃഷ് തങ്ങളുടെ ലവ് സ്റ്റോറി ചുരുക്കി പറഞ്ഞു. ഷോ, ഇതിപ്പോൾ എന്റെ ഈ ചായന്റെ ലവ് സ്റ്റോറിയെ വെല്ലുന്ന സ്റ്റോറിയാണല്ലോ അല്ലേ ഈ ചായ? നില പറഞ്ഞത് കേട്ട് ഡെവി ഒന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ രണ്ടുപേരും ഭാഗ്യം ചെയ്തവരാ. എന്നിട്ട് വീട്ടുകാർ വീണ്ടും ഒരുമിച്ച് താമസിക്കാൻ പെർമിഷൻ തന്നോ? നിലക്കതറിയാൻ ചെറിയ ആകാംക്ഷ തോന്നി. ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ വയ്യെന്ന് അവർക്കറിയാം.
അതുമല്ല, ഞാൻ ഭയങ്കര ഡീസൻ്റ് ആണെന്നേ. ഇവളുടെ അച്ഛനും അറിയാം, എൻ്റെ അച്ഛനും അറിയാം, പിന്നെ ഇവൾക്കും അറിയാം. പിന്നെന്താ പ്രശ്നം അല്ല നന്ദ? അന്നേരം നന്ദ അവനെ നോക്കി ചിരിച്ചെങ്കിലും അവളുടെ നഖം അവൻ്റെ കയ്യിൽ അമരുന്നുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെയും കഴിച്ച് ഇരുവരും അവിടെ നിന്ന് ഇറങ്ങി. കൃഷ്ണൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ രണ്ടുപേരും മുഖം വീർപ്പിച്ചിരിപ്പാണ്. കൃഷ്, നീ ഭയങ്കര ഓവറായിരുന്നു കേട്ടോ. എന്തൊക്കെയാ അവരോട് പറഞ്ഞേ? നീ എപ്പോഴും കൂടെ തന്നെ വേണോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോന്ന്? കൃഷ് ഒന്നും മിണ്ടിയില്ല. നീ എന്താ കൃഷ് ഒന്നും മിണ്ടാഞ്ഞേ? എന്താ നിനക്കിപ്പോൾ ഒന്നും പറയാനില്ലേ? നന്ദു കലിപ്പിട്ടു. നന്ദ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇനിയും മിണ്ടാ എടുത്ത് വെളിക്കളയും ഞാൻ. ഓ, അപ്പം നിന്റെ നാക്ക് വായിലുണ്ട്. ഞാൻ കരുതി അവിടെ മറന്നു വെച്ചിട്ടാ പോന്നതെന്ന്. എനിക്ക് നിന്നോടെ ഒന്നും മിണ്ടാനില്ല. ഞാൻ റൊമാൻറ്റിക് അല്ലല്ലോ, മെച്യൂർഡ് അല്ലല്ലോ. നിന്റെ കോൺസെപ്റ്റിലെ പാർട്ട്ണർക്ക് എൻ്റെ മുഖമല്ലല്ലോ. അവളുടെ ഒരു ഇച്ഛായൻ. കൃഷ് പല്ല് ഞെരിച്ചു. ഓ, നിന്റെ മനസ്സിൽ ഇപ്പോഴും അതാണോ? എടാ, ഞാനത് തമാശക്ക് പറഞ്ഞതല്ലേ. പിന്നെ ഒരു തമാശ. നന്ദ, നിനക്കെന്നെ തീരെ റെസ്പെക്റ്റ് ഇല്ല. ഞാൻ നിന്നേക്കാൾ എത്ര മൂത്തതാ, എന്നിട്ടും നീ എടാ പോടാ എന്തൊക്കെയാ നീ വിളിക്കുന്നേ? അതുകൊണ്ട് തന്നെയാ നിനക്കെന്നെ വിലയില്ലാത്തത്. ഇപ്പം നിന്റെ പ്രശ്നം എന്താ കൃഷ്? നിനക്ക് ഞാൻ വില തരുന്നില്ല, റെസ്പെക്റ്റ് തരുന്നില്ല അല്ലേ? തന്നേക്കാം. ഈ നിമിഷം മുതൽ ഞാൻ നിന്നെ നീ എന്ന് വിളിക്കില്ല, പിന്നെ ഏട്ടാന്ന് വിളിക്കാം. എന്തേ? പോടി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഞാൻ തീരുമാനിച്ചു, ഏട്ടൻ ഞാൻ റെസ്പെക്റ്റ് തന്നിരിക്കും. ഏട്ടൻ്റെ നന്ദൂട്ടനാ പറയുന്നത്. ഏട്ടാ, ഏട്ടൻ്റെ വീട് എത്താറായോ? ഏട്ടൻ്റെ വീട്ടിലേക്ക് ഞാൻ വരുന്ന കാര്യം ഏട്ടൻ്റെ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയോ ഏട്ടാ? വിവാഹത്തിന് മുന്നേ അങ്ങോട്ട് വന്നതിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരിക്കും അല്ലേ ഏട്ടാ? അയ്യേ നന്ദാ, നീ കളിക്കല്ലേ, നീ മാറ്റിപ്പിടി. അവളുടെ ഏട്ടാ വിളി അവന് ഇറിറ്റേഷൻ തോന്നി. എന്താ ഏട്ടാ ഇങ്ങനെ? അപ്പം ഏട്ടന് റെസ്പെക്റ്റ് വേണ്ടേ? എനിക്ക് റെസ്പെക്റ്റും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. വേണ്ട വേണ്ടെന്ന് ഡോ, എന്നാ മര്യാദക്ക് നോക്കി വണ്ടി ഓടിക്കേ. എനിക്ക് ഇനി ഒരുപാട് കാലം ജീവിക്കാനുള്ളതാ. അന്നേരം കൃഷ് ചെറുചിരിയാൽ അവളുടെ കൈയെടുത്ത് ചുംബിച്ചു. വണ്ടി മുന്നോട്ട് നീങ്ങി തുടങ്ങി. 3 മണിയായപ്പോഴേക്കും അവർ കൃഷ്ണൻ്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. നന്ദുവിനെ അവിടെ എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. ലഞ്ച് കഴിഞ്ഞ് വന്നതുകൊണ്ട് അവർ ലഞ്ച് കഴിച്ചില്ല. കൃഷ്ണൻ്റെ അമ്മ നന്ദുവിന് വീടും പരിസരമൊക്കെയും കാട്ടിക്കൊടുത്തു. വന്നപ്പോൾ തൊട്ട് നന്ദു അമ്മയുടെ കൂടെ തന്നെയാണ്. വൈകുന്നേരത്തെ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴും നന്ദു അമ്മയെ ചുറ്റിപ്പറ്റി നിന്നു. കൃഷ്ണ അവളെ ഒന്ന് കാണാൻ പോലും കിട്ടിയില്ല. അതിനിടയിലാണ് കൃഷ്ണൻ്റെ അടുക്കള പ്രവേശനം. കുക്ക് ചെയ്യുന്ന അമ്മയുടെ അരികിൽ നിന്നുകൊണ്ട് നന്ദു ഓരോന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ നിന്നും വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് കൃഷ് ഒരു നിമിഷം ഇതൊക്കെ നോക്കി നിന്നു. ശേഷം അമ്മയുടെ അരികിൽ ചെന്ന് അമ്മയുണ്ടാക്കിയ പലഹാരം എടുത്ത് കഴിച്ചു. കഴിക്കുന്നതിനിടയിൽ അമ്മ കാണാതെ നന്ദുവിൻ്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തു. വായും പൊളിച്ചു നിൽക്കുന്ന നന്ദുവിൻ്റെ വായിലേക്ക് താൻ കഴിച്ച പഴംപൊരിയുടെ ബാക്കി വെച്ചു കൊടുത്ത് അവൻ തിരിഞ്ഞു നടന്നു. ഇരുവരുടെയും ചേഷ്ടകൾ കണ്ടിട്ട് അമ്മ കണ്ടില്ലെന്ന് നടിച്ചു തൻ്റെ പ്രവൃത്തി തുടർന്നു. അതിനിടയിൽ അവൻ ഡോറിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അവളോട് മുകളിലോട്ട് വരാൻ കണ്ണുകൊണ്ട് കാണിച്ചു. അവൻ തിരിഞ്ഞു നടന്നു.
അമ്മ, എനിക്ക് ഒന്ന് വാഷ്റൂമിൽ പോകണമായിരുന്നു, നന്ദു ഒരു തരം വല്ലായ്മയോടെ പറഞ്ഞു. അതിനെന്താ മോള് പൊയ്ക്കോ, കിച്ചുവിന്റെ മുറി മുകളിലാ, അവിടെ ചെന്നോളൂ എന്ന് അമ്മ എടുത്തു പറഞ്ഞപ്പോൾ നന്ദു ചമ്മൽ മറച്ചു പിടിച്ച് അവിടെ നിന്ന് നടന്നു. മുകളിലെത്തി കൃഷിന്റെ മുറി തപ്പി നടക്കുമ്പോഴാണ് ആരോ അവളുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നത്. അത് കൃഷി തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിലും പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവളൊന്ന് പേടിച്ചിരുന്നു. രണ്ടുപേരും ബെഡിന്റെ ഇരു സൈഡിലും മലർന്നു കിടന്ന് ചുവരിൽ ഇടം പിടിച്ച തങ്ങളുടെ ഫോട്ടോയിലേക്ക് കണ്ണുകൾ പതിപ്പിച്ചു. കാതറിനും സണ്ണിയും സമ്മാനിച്ച ഫോട്ടോയ്ക്ക് പുറമെ എൻഗേജ്മെൻറ്റിന്റെ അന്ന് എടുത്ത ഇരുവരുടെയും ഒരു മനോഹരമായ ഫോട്ടോ കൂടി അവിടം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഏറെ നേരം അത് നോക്കി നിന്ന ഇരുവരും ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കി. നമ്മൾ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് കഴിയേണ്ട മുറിയാ, കണ്ടിട്ട് എന്തു തോന്നുന്നു? കൃഷ് ചോദിച്ചു. മുറിയൊക്കെയും എനിക്കിഷ്ടമായി, പക്ഷേ ഈ ബെഡ് അത്ര കംഫർട്ടായി തോന്നിയില്ല, നന്ദു പറഞ്ഞു. Oh, if bed is good sex will be good. ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കപ്പോഴേക്കും മാറ്റി പിടിക്കാം, അവൻ കുറുമ്പോടെ പറയുന്നത് കേട്ട് അവൾ കൂർപ്പിച്ചു നോക്കി. പോടാ, ഞാൻ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്. If partner is good everything will be good. നീ കണ്ട ആ ഷോർട്ട് ഫിലിം ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടുണ്ടല്ലേ, നന്നായി. എനിക്കും അതേ പറയാനുള്ളൂ. എന്റെ ശ്വാസം വിലങ്ങും വരെ ലവ് ആൻഡ് സെക്സ് അത് രണ്ടും നിന്നോടൊപ്പം മാത്രമായിരിക്കും. വന്നു വന്ന് നിനക്ക് തീരെ നാണമില്ല, അവൾ മുഖം തിരിഞ്ഞു കിടന്നു. അതിന് ഞാനെന്തേലും മോശമായി പറഞ്ഞോ? എന്റെ മനസ്സിൽ തോന്നുന്നത് സത്യസന്ധമായി പറഞ്ഞു. അത്രയും പറഞ്ഞ് അവൻ വീണ്ടും ആ ഫോട്ടോയിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. രാത്രിയിൽ ഭക്ഷണമൊക്കെയും കഴിച്ചു. എല്ലാവരും അവരെ യാത്രയാക്കി. കൃഷ്ണന്റെ അമ്മയ്ക്ക് രണ്ടുപേരെയും അന്നവിടെ നിർത്തിയാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. പക്ഷേ അത് ശരിയല്ലല്ലോ എന്ന് കരുതി അവരത് വേണ്ടെന്ന് വെച്ചു. കൃഷ്, നിന്റെ അമ്മ എന്തൊരു പാവാണല്ലേ, എന്റെ അമ്മയെപ്പോലെ തന്നെ. എനിക്കൊരുപാട് ഇഷ്ടമായി. അച്ഛനും അതുപോലെ തന്നെ. നീ നേരത്തെ പറഞ്ഞതൊക്കെയും വെച്ച് നോക്കിയപ്പോഴേ ഞാൻ കരുതി വെറുപ്പീര് തന്തായിരിക്കുമെന്ന്. ഇതിപ്പോൾ മൊത്തം വൈബല്ലയോ? എന്റെ അച്ഛൻ ലാലു അലക്സ് ആണെങ്കിലേ നിന്റെ അച്ഛൻ രഞ്ജി പണിക്കരാ. എന്റെ അമ്മ ലെനയാണെങ്കിൽ നിന്റെ അമ്മ സീതയാ. ഇത് കേട്ട് കൃഷ് ചിരിച്ചു. അല്ല കൃഷ്, നമ്മളിതെങ്ങോട്ടാ പോകുന്നേ? കാറ് വഴിമാറി സഞ്ചരിക്കുന്നത് കണ്ട് നന്ദു ചോദിച്ചു. കോളേജിലോട്ട്. എന്തിന്? നിനക്കും അദീനയുടെ ആത്മാവിനെ കാണാനുണ്ടോ? കാണണം. അദീനയുടെ ആത്മാവിനല്ല, ആ വാച്ച്മാനെ. വേണ്ട കൃഷ്, ഈ രാത്രിയിൽ അങ്ങോട്ട് പോവണോ? എനിക്ക് പേടിയാ. ഞാനില്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ? എന്നെ കൊന്നിട്ടേ നിന്റെ ദേഹത്ത് ആരെങ്കിലും കൈവെക്കുള്ളൂ. ചെറുപ്പം തൊട്ട് ഞാനേ ആയോധന കല അഭ്യസിക്കുന്നതാ. എന്നെ കീഴ്പ്പെടുത്തുക അത്ര നിസ്സാരല്ല. നിനക്കെന്നെ വിശ്വാസം ധൈര്യം ഉണ്ടെങ്കിലേ കൂടെ വരാം. ഇല്ലെങ്കിൽ നിൻ ആൻറ്റിയുടെയും അങ്കിളുടെയും കൂടെയാക്കി ഞാൻ തിരികെ ഇങ്ങോട്ട് തന്നെ വരും.
അതൊന്നും വേണ്ട, നിന്നെ ഒറ്റയ്ക്ക് ഞാൻ എങ്ങോട്ടും വിടില്ല. എനിക്ക് നിന്നെ വിശ്വാസ. അവന്റെ ഇടത് കൈയിൽ തന്റെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. കൃഷ് തന്റെ വണ്ടി കോളേജിന്റെ പരിസരത്തെ അവർക്ക് പരിചയമുള്ള വീട്ടിൽ പാർക്ക് ചെയ്ത് നന്ദുവിനെയും കൂട്ടി കോളേജിന്റെ പിൻവശത്തെ മതിലിനരികിലെത്തി. മുൻവശത്ത് മാത്രമേ ഗേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. നന്ദുവിന് മതിൽ ചാടി അകത്ത് കടക്കുക പ്രയാസമാണെന്ന് അറിയാവുന്ന കൃഷ് കുനിഞ്ഞു നിന്ന് തന്റെ മേലെ ചവിട്ടി അവളോട് മതിലിൽ കയറാൻ പറഞ്ഞതും അവൾ ചെണ്ടിയടിച്ചു നിന്നു. അവൻ കുനിഞ്ഞു നിന്നതും അവൾ തന്റെ ചെരുപ്പൂരി കയ്യിൽ പിടിച്ചു അവന്റെ മുതുകിൽ ചവിട്ടി കയറി. ഡി പതുക്കെ, നീ എന്റെ നടു ഒടിച്ചിടുവോ? ഇങ്ങനെ എന്റെ മേലെ കയറി താളം ചവിട്ടാനോ ഇത്രയും നേരം സെന്റിയടിച്ചേ? ഞാനെന്ത് ചെയ്യാനാ കൃഷി, എനിക്ക് പറ്റണ്ടേ? ഒടുവിൽ അവൾ എങ്ങനെയൊക്കെയോ അവന്റെ മേലെ ചവിട്ടി മതിലിൽ കയറി. അത് കഴിഞ്ഞ് അവൻ മതിലിൽ വലിഞ്ഞു കയറി താഴെ ഇറങ്ങി ശേഷം അവളെ ഇറക്കി. അവളുടെ കൈയും പിടിച്ചു വാച്ച്മാന്റെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. അപ്പോഴാണ് അകത്ത് ഗ്ലാസ് മുറിയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നത് ഇരുവരും ശ്രദ്ധിക്കുന്നത്. നന്ദു ഒന്നുകൂടെ അവനോട് പറ്റിച്ചേർന്നു. കൃഷ് പിറകുവശത്തെ ജനാല പതിയെ തുറന്നു നോക്കിയപ്പോൾ അകത്തു നിന്നും ചില അവ്യക്തമായ രംഗങ്ങൾ അവൻ കാണാനിടയായി. ആളെ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്നും കേട്ട ശബ്ദത്തിൽ നിന്നും അവന് ചിലത് വ്യക്തമായിരുന്നു. ആളാരാണെന്ന് പിടികിട്ടണമെങ്കിൽ നേരെ ഓപ്പോസിറ്റുള്ള മുറിയിൽ മറഞ്ഞു നിൽക്കണം. അവരിറങ്ങുമ്പോൾ മുഖം വ്യക്തമാവും. നന്ദു കൂടെ ഉള്ളതുകൊണ്ട് അവന് എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. കൃഷ് നന്ദുവിനെയും ചേർത്ത് പിടിച്ചു കോളേജിന്റെ മുൻവശം ലക്ഷ്യം വെച്ച് നടന്നു.